നാട്ടുകാർക്കിടയിൽ നല്ലവനായാൽ പോരാ കെട്ടിയ പെണ്ണിന്റെ മുൻപിൽ നല്ലവനാകാൻ പറ്റണം എന്റെ വില തീരുമാനിക്കേണ്ടത് എന്റെ ലോകത്തിന്റെ പ്രവാചകൻ പഠിപ്പിച്ചതും ഒരു വിശ്വാസിയുടെ ഈമാൻ പൂർത്തീകരിക്കപ്പെടുന്നത് അവന്റെ സ്വഭാവം നന്നാവുമ്പോഴ ഇന്ന് പല ഭാര്യമാരും പരാതി പറയാറുണ്ട് ആള് നല്ല ദീനിയ കോലത്തിലും ചിഹ്നത്തിലും പള്ളി ും പിന്നെന്തേ അവന്റെ സ്വഭാവത്തിലുള്ള പ്രശ്നം ദേഷ്യം പെണ്ണിനെ തല്ലും ഒറ്റപ്പെടുത്തും പരിഹസിക്കും കുടുംബക്കാർക്കിടയിൽ ആ പെണ്ണിനെ പ്രയാസപ്പെടുത്തും പട്ടിണിക്കിടും മനസ്സു വേദനിപ്പിക്കും ഇങ്ങനെ പലതും ചെയ്യുന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ തിരുതൂതൻ ഓർമ്മപ്പെടുത്തി ഏറ്റവും നല്ലവൻ തന്റെ കെട്ടിയ പെണ്ണിനോട് ഏറ്റവും മര്യാദയോടെ പെരുമാറുന്നവനാ ഒരു ഭർത്താവിന്റെ കടമകൾ എന്തൊക്കെയാ അധ്വാനിച്ച് ഭക്ഷണം എന്നത് മാത്രമായി ചുരുങ്ങാൻ പാടില്ല ആവശ്യങ്ങൾ ചുരുങ്ങാൻ പാടില്ല മറിച്ച് വിശുദ്ധ ഖുർആാനിന്റെ വെളിച്ചത്തിൽ അള്ളാഹുത്താലെ പഠിപ്പിക്കുന്നു പെണ്ണിനെ സംരക്ഷിക്കണം എല്ലാ രംഗത്തും അവൾക്കുള്ള അഭിമാനം നമ്മളാവണം അവളുടെ ഓരോ ചിന്തയിലും എന്റെ ഭർത്താവ് എനിക്ക് സംരക്ഷണമാണ് എന്ന് ചിന്തിക്കാൻ സാധിക്കണം അതുകൊണ്ടാണല്ലോ ലോകത്തിന്റെ റസൂലുല്ലാന്റെ വിവാഹത്തെ പറ്റി പലരും ആരോപണ ഉന്നയിക്കാറുണ്ട് മുസ്ലിമീങ്ങൾ പോലും പറയാറുണ്ട് ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു ചർച്ചയിൽ ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ തന്നെ പറഞ്ഞൊരു വാക്കില്ലേ മുഹമ്മദ് നബി പത്തെണ്ണം കെട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ ആ മുസ്ലിമീങ്ങളോടൊക്കെ ഒന്ന് പിടിച്ചുക്കാൻ പറ്റിയായിരുന്നു നമുക്ക് എന്തിനാ പ്രവാചകൻ ഇത്ര കെട്ടാൻ പോയത് എന്തിനാ ഇസ്ലാമിൽ നാലെണ്ണം വരെ കെട്ടാന്ന് പറഞ്ഞത് എന്ന ആരോപണം ഉന്നയിക്കുന്നവരുണ്ട് അറിഞ്ഞിട്ടുണ്ടോ റസൂലുള്ളാന്റെ റസൂലത്തെ പറ്റി പ്രവാചകൻ കല്യാണം കഴിച്ചതിൽ ഒരു കന്യകേ ഉള്ളൂ മുഴുവനും വിധവകളുവാ മക്കയിൽ നോക്കാൻ ആളില്ലാതെ മദീനയിൽ ഭർത്താക്കന്മാരും മരണപ്പെട്ട് മക്കളില്ലാതെ ഭക്ഷണം കിട്ടാതെ നോക്കാൻ ആളില്ലാതെ സങ്കടപ്പെടുന്ന സാധു സ്ത്രീകളെ അവരുടെ അഭിമാനത്തിന് വില കൊടുത്ത് മഹർ കൊടുത്ത് കൂട്ടിക്കൊണ്ടുവന്ന് മദീന പള്ളിന്റെ ചുറ്റും ചെറിയ ഹുജുറാത്തുകൾ ഉണ്ടാക്കി മരിക്കുന്നത് വരെ നോക്കിയതാ ഹബീബ് അല്ലാതെ ഒന്ന് കഴിഞ്ഞപ്പൻ രണ്ടാമത്തെ അല്ലെങ്കിൽ പോയി മുണ്ടിട്ട് വന്ന് വേറെ കെട്ടണം എന്ന് വരുന്ന സമ്പ്രദായവും അല്ല ആദ്യത്തെ പെണ്ണിന്റെ വാപ്പനെ ഒന്ന് പാഠം പഠിപ്പിക്കാനും വിചാരിച്ചത് കിട്ടാത്തതിന്റെ പേരിൽ രണ്ടാമത്തെ ഒരുത്തിനെയും കൂടിയും കെട്ടിയിട്ട് ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ടല്ല പെണ്ണിനെ സംരക്ഷിക്കാനാ കല്യാണം അവൾക്ക് ജീവിതത്തിന് നിറം കൊടുക്കാനാ കല്യാണം ഞാൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണ് എ വീട്ടിന്റെ അകത്തളത്തിൽ ഇരുന്ന് നെഞ്ചുപൊട്ടി ജീവിക്കുന്നുണ്ടെങ്കിൽ എന്റെ നെറ്റിത്തടത്തിലെ നിസ്കാര ത്തു ഒരു കറുത്ത പുള്ളിന്റെ കൂലി പോലും ഇല്ല എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം എൻ്റെ കൂടെ ഇറങ്ങിപ്പോന്ന ഒരു പെണ്ണിനെയും മക്കളെയും നെഞ്ചു പൊട്ടി കരയിപ്പിക്കുന്ന ഒരു ആളാണ് ഞാനെങ്കിൽ എന്റെ കുടുംബത്തിൽ പടച്ചോന്റെ ഭർക്കത്തില്ല എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം അതുകൊണ്ട് അറബ് പഠിപ്പിച്ചതും നിങ്ങളെ കുടുംബത്തിന് വേണ്ടി മക്കളെ സംരക്ഷിക്കാൻ ഭാര്യയെ സംരക്ഷിക്കാൻ നിങ്ങൾ നടത്തുന്ന ഏത് അമലുകളും ചെലവഴിക്കലുകളും നിങ്ങൾക്ക് ആ പെണ്ണിന്റെ വായിലേക്ക് വെച്ചു കൊടുക്കുന്ന ചിന്ത ഒരു ഭർത്താവിനുണ്ടെങ്കിൽ തിന്നയിന്റെ കണക്ക് പെണ്ണിനോട് പറയാൻ പാടില്ല മക്കളോട് പറയാൻ പാടില്ല തിന്നാൻ തന്നിട്ടില്ല എന്ന് ചോദിക്കാൻ പാടില്ല കാരണം അള്ളാന്റെ ഹബീബ് ഓർമ്മപ്പെടുത്തി ആരെങ്കിലും ഭാര്യയെ പോറ്റാൻ അവൾക്ക് സമാധാനം കൊടുക്കാൻ അവളെ സംരക്ഷിക്കാൻ അങ്ങനെ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവൻ പടച്ച റബ്ബിന്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തിയവരാണ് എന്നാഹുവിൻ്റെ ഹബീബ് പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ പെണ്ണിനെ സംരക്ഷിക്കണം അഭിമാനത്തിന് ക്ഷതം വരുത്താതെ നോക്കണം എന്റെ റബ്ബനിലേ കേരമാനത്താണ് എന്റെ പെണ്ണ് എന്ന് ചിന്തിക്കാൻ പറ്റണം അങ്ങനെ ചിന്തിക്കുമ്പം ഞാൻ അവളെ മുൻപിൽ തോറ്റുപോകോ ഞാനൊരു പെൺകോന്തനാവോ എന്നല്ല ചിന്തിക്കേണ്ടത് നാളെ റബ്ബിന്റെ കോടതിയിൽ അവളെയും റബ്ബ് വിചാരണക്ക് വിളിക്കുമ്പം എന്നെ മുൻനിർത്തി പടച്ച റബ്ബ് ചോദിക്കുമ്പം അവൾക്ക് ഭക്ഷണം കൊടുത്തിട്ടില്ലേ സംരക്ഷിച്ചിട്ടില്ലേ സ്നേഹിച്ചിട്ടില്ലേ കരൾ പറച്ചു കൊടുത്തിട്ടില്ലേ എന്ന് റബ്ബ് ചോദിക്കുന്ന സമയത്ത് ആണ് റബ്ബെ അള്ളാഹു എന്റെ ആയുസ്സിൻ്റെ ഇടയ്ക്ക് ഇതിനേക്കാളും തൊലിവെളുപ്പുള്ള പെണ്ണിനെ കണ്ടിട്ടും ഇതിനേക്കാളും ഭംഗിയുള്ള മൊഞ്ചത്തികളെ ആയിരം ആയിരം കണ്ടിട്ടും ഞാൻ എന്റെ കുടുംബത്തെ എന്റെ പെണ്ണിനെ എന്റെ പ്രാണവായു പോലെ സ്നേഹിച്ചത് ഈ നിൽക്കേണ്ടി വരുന്ന അവസ്ഥയെ പറ്റി ആലോചിച്ചിട്ടാണ് റബ്ബേ എന്ന് പറയുന്ന ആണുങ്ങളോട് റബ്ബ് പറയുന്ന പറയുന്നൊരു വാക്കുണ്ട് അള്ളാഹുവിൻ അറിയാം നീ ഒരു നല്ല ആണാണെന്നും നീ ഒരു നല്ല ഭർത്താവാണെന്നും അതുകൊണ്ട് നിന്നെ സ്വർഗത്തിലെത്തിക്കാൻ നാഥന്റെ ഏറ്റവും വലിയ പിന്തുണയുണ്ടാകും അപ്പം നമ്മളുടെ ഏറ്റവും വലിയ ജീവിതത്തിന്റെ മാതൃക നമ്മളെ കുടുംബത്തെ നമ്മളെ ഇണയെ സ്വർഗത്തിലെത്തിക്കുക എന്നുള്ളതാ അതോടൊപ്പം തന്നെ ഇന്ന് ചില ആളുകൾക്ക് വല്ലാത്ത പിശുക്ക ഒന്നാലോചിച്ചു നോക്കൂ കെട്ടിയ പെണ്ണിനു വാങ്ങിക്കൊടുക്കുന്നതിന് നൂറായിരം കണക്ക് പറയുന്നവരുണ്ട് ഒരു നല്ല പർദ്ദ പോലും കയ്യിലില്ലാതെ ചോദിച്ചാൽ ഇഷ്ടപ്പെടൂലെന്നുള്ള ഭയപ്പാടില് വർഷങ്ങളായി കുണ്ടടക്കുന്ന പർദ്ധയിൽ മാത്രം ജീവിക്കുന്നവരുണ്ട് അതൊരു വസ്ത്രം മാത്രല്ല ഏത് വസ്ത്രാണെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കൂ പെരുന്നാളിന് മക്കൾക്ക് വസ്ത്രമെടുക്കാൻ പൈസ കൊടുക്കുമ്പോ പോലും നിന്റെ കൈയോണ്ട് എന്റെ പെണ്ണിനൊന്ന് കൊടുക്കട്ടെ എന്ന് ചിന്തിക്കുന്നത് പോലും ഇന്ന് കുറവായിക്കൊണ്ടിരിക്കുകയാ ഭക്ഷണമാവട്ടെ അതോടൊപ്പം ഒരു യാത്രയാവട്ടെ ഇനി അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വസ്ത്രമോ ഭക്ഷണമോ ഏതും ഒന്ന് ചിന്തിച്ചു നോക്കൂ മനുഷ്യരെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലാഹു അലേഹി വസ്ലമ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഭൂമിയിലൂടെ യാത്ര ചെയ്യണം ഇടക്കിടക്ക് ഭാര്യമാരെയും മക്കളെയൊക്കെ കൂട്ടിയിട്ടൊരു യാത്ര ഇസ്ലാം ഒരിക്കലും കുറ്റാന്ന് പറഞ്ഞിട്ടില്ല അതിന് സമയം കണ്ടെത്തണം കാരണം അവർക്ക് പോകാൻ നമ്മളെ ഉള്ളൂ ഈ അടുത്ത ദിവസം ഒരു സാധു പെൺകുട്ടി വന്ന് സങ്കടം പറഞ്ഞിട്ടുണ്ട് ഒരു കുടുംബത്തിന്റെ കൗൺസിലിംഗ് നടന്നോണ്ടിരിക്കുമ്പോ പറഞ്ഞു അതിനറിയോ ഞാനൊന്നും കോഴിക്കോട് ബീച്ച് കണ്ടിട്ട് ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല നാലാം ക്ലാസ് പഠിക്കുമ്പോൾ സ്കൂളിൽ നിന്ന് കൊണ്ടുപോയതാ അവസാനം പത്താം ക്ലാസ്സിൽ എത്തുമ്പോൾ പോകുന്നുണ്ട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു പ്രായം കൊറേ ആയി കുട്ടികളപ്പരം പോയി ബീച്ചിൽ നിന്നൊക്കെ കളിച്ചാൽ മോശാവും പിയാപ്ലന്റെ പിയാപ്പ്ളപ്പരം പോവാ കല്യാണം ഒക്കെ കഴിഞ്ഞ പിയാപ്ല പിയാപ്പ്ളം കൊണ്ടുപോകും അവസാനം ആ പെൺകുട്ടി നെഞ്ചു പൊട്ടിയിട്ട് പറയാ കല്യാണം കഴിഞ്ഞപ്പോൾ ഞാൻ മോഹിച്ചു പക്ഷെ എനിക്ക് കിട്ടിയതാവട്ടെ ഒരു യാത്ര ഇഷ്ടപ്പെടാത്തൊരു ഭർത്താവ് ഒരു സ്ഥലത്തേക്ക് എന്നെ കൂട്ടിക്കൊണ്ടു ഒരു ഭർത്താവ് എന്റെ കൈ പിടിച്ചിട്ട് നമുക്ക് കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും ദൂരത്തേക്കൊന്നും വേണ്ട തൊട്ടടുത്തേക്കെങ്കിലും കൂട്ടിക്കൊണ്ടുപോയി മക്കളെ കൂടെ ഒഴിമിച്ചിരുന്ന് ഒന്ന് സംസാരിക്കുന്ന ഒരു മനസ്സാഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല അല്ല ഉസ്താദെ എൻ്റെ ഭർത്താവ് പൈസ ഉണ്ടാക്കണം ഉള്ളത് സമ്പാദിക്കണം വെറൈറ്റി ഫുഡ് വാങ്ങി കഴിക്കണം ഉള്ളത് ജീവിതത്തിൽ കുടുംബത്തിലും പുരമലും കേറ്റണം വാഹനം ഇങ്ങനെ ഇടക്കിടക്ക് മാറ്റണം ഐഫോൺ മാറ്റണം ഈ ഒരു ചിന്തയല്ലാതെ ഒന്നിങ്ങനെ കൂട്ടിക്കൊണ്ടു പോകാനും ഒരുമിച്ചിരിക്കാനും മനസ്സാഗ്രഹിക്കുന്ന ഒരു പെണ്ണ് വീട്ടിലുണ്ടെങ്കിൽ ആ മനസ്സ് കാണാത്ത ഭർത്താക്കന്മാരും കുറ്റക്കാരാ വേദനിച്ച് ജീവിക്കുന്ന എത്ര ഭാര്യമാര് നമ്മൾ അടുത്തുണ്ട് നമ്മൾ ചിന്തിച്ചോക്കണം ഒരു ചായ പോലും വാങ്ങിക്കൊടുക്കാത്തവരുണ്ട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ ഭാര്യമാരെ വലിയ സൈക്കോളജിയാണത് ഇത് ലോകത്താരും ആരും പഠിപ്പിച്ചല്ല അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ച അതുകൊണ്ട് ആ കയ്യിലുള്ള ഒരു കാരക്ക കഷണം കിട്ടുമ്പഴേക്ക് അള്ളാന്റെ റസൂൽ ഒന്ന് ചീന്തി അരയിൽ വെക്കും സഹാബത്ത് ചോദിച്ചു റസൂൽ അതായിരിക്കാം അള്ളാഹാന്റെ പ്രിയവാചകൻ പുഞ്ചിരിയോടെ പറയും അതിന്റെ ആയിഷാക്ക അതിന്റെ ആയിഷാക്ക അത് ആഗ്രഹിക്കുന്നുണ്ട് ഓരോ പെൺകുട്ടികളും ആയുസുള്ള കാലത്ത് അത് മോഹിച്ചും സ്വപ്നം കണ്ടു ആ നമ്മളെ ജീവിതത്തിലേക്ക് വന്ന് അതുകൊണ്ട് ഞാൻ പറയാറുണ്ട് ഒരു യാത്രയൊക്കെ പോകുമ്പോ ഒന്നും വേണ്ട ഒരു വൈകുന്നേരം കുടുംബത്തിനേയും കൂട്ടി ഒന്നിടവണ് അങ്ങാടിയിലേക്ക് ഇറങ്ങി അപ്പൊ പൊരിക്കുന്ന അല്ലെങ്കിൽ ആ സമയത്ത് ലൈവായിട്ട് പൊരിച്ചു കിട്ടുന്ന ഒരു പഴംപൊരി ഒരു ചായയും വാങ്ങിക്കൊടുത്ത വലിയ മോഹ വലിയൊരു സന്തോഷ ഭർത്താവിന്റെ കൂടെ ഒരു മേശന്റെ അരികിലിരുന്നൊരു ചായ ഒക്കെ കുടിക്കുന്നത് സ്വപ്നമായിട്ട് കാണുന്ന ഭാര്യയാണോന്ന് ഭാര്യയാണോന്നറിയാം വീട്ടിച്ചെന്ന് ചോദിച്ചാൽ മതി ചെറിയ ചെറിയ സ്വപ്നങ്ങളെ ഉണ്ടാവും വലിയ വലിയ സ്വപ്നങ്ങളില്ല സിംഗപ്പൂർ പോണം മലേഷ്യ പോണം വാട്ടർഫാൾസ് കളിക്കണം ഇതൊന്നുമില്ല ദുനിയാവില് മക്കളൊപ്പരവും കുടുംബത്തിന്റെ പരവും അടുക്കളന്റെ നാല് ചുമരിൻ്റെ ഉള്ളില് നേരം നായാമ്പരച്ചൊക്കെ നാലേ മുക്കാലിന് അലാറം വെച്ച് എഴുന്നേറ്റ് മൂത്തോക്കുള്ളത് അല്ലെങ്കിൽ ഇളയോക്കുള്ളത് മൂത്തോനുള്ളത് പിന്നീട് ഭർത്താവിനുള്ളത് അവരൊന്ന് വീട്ടിൽ നിറങ്ങുമ്പോഴേക്കും പിന്നീട് അലക്കാലുള്ളത് അലക്കിത്തീരുമ്പോഴേക്കും ഉച്ചക്കത്തെ ചോറിനുള്ളത് ആ ചോറൊന്ന് പാകപ്പെട്ട് മേലുകയ്യു കുളിച്ച് അസംസ്കരിക്കുമ്പോഴേക്കും പിയാപ്പിള വരുന്നത് നാലേ മുക്കാലിന്റെ മക്കള് വരുന്നത് അവർക്കുള്ള ചായ മകരുവ് നിസ്കരിച്ചു വരുമ്പോഴേക്കും പിയാപ്പിളക്കുള്ള ചോറ് രാത്രി മക്കളൊപ്പം ഒരു അരമണിക്കൂർ വയനക്കെ രാത്രി തിന്ന പെറ്റുകളൊക്കെ കെട്ടി അല്ലെങ്കിൽ ഒന്ന് അലക്കി കഴുകി തിരിച്ചു റൂമിലേക്ക് വരുമ്പോ ആ സ്വപ്നങ്ങൾക്കിടയിൽ ചേർന്ന് നിന്ന് ഒരു സമാധാനം കൊടുക്കാൻ നമ്മളെ ഉള്ളൂ മറ്റൊരാളെ അവൾ അത് ആഗ്രഹിക്കുന്നില്ല മറ്റൊരാളും അത് കൊടുക്കുന്നതും ഇഷ്ടമല്ല അതുകൊണ്ടാ പല ഭാര്യമാരും സ്വപ്നം കാണാറുള്ളത് എന്നെ മനസ്സിലാക്കുന്ന കേൾക്കുന്ന ഒരു ഭർത്താവായ മതിയായിരുന്നു എന്ന് പറയുന്നവരാകാറുണ്ട് പ്രിയപ്പെട്ട ഓരോ ഭർത്താക്കന്മാരോടും ഞാൻ ഒരു നല്ല ഭർത്താവ് എങ്ങനെ എന്നാ സൂചിപ്പിക്കുന്നത് കാരണം ഇതാരുടെയും സർട്ടിഫിക്കറ്റ് വാങ്ങാനോ മറ്റാരെങ്കിലും നമ്മളെ കുറിച്ച് നല്ലത് പറയാനോ അല്ല മറിച്ച് നാളെ റബ്ബിന്റെ അരികിലേക്ക് എത്തുമ്പോൾ സ്വന്തം കടമ നിർവഹിക്കുന്ന ഒരു മനസ്സോടുകൂടി ജീവിച്ചവരാകണം ഇതൊക്കെ കേൾക്കുമ്പോൾ ചില ഭർത്താക്കന്മാര് ചോദിക്കാറുണ്ട് അതിനുസ്താദെ അങ്ങനത്തെ ഒരുത്തി ആവണ്ടേ ഒരു പെണ്ണ് തരുന്നില്ല വീട്ടിൽ കയറിച്ചെല്ലാം തോന്നുന്നില്ല അതിനർത്ഥം പെണ്ണ് ചെയ്യുന്ന അതേ തോന്നിയാസ് നമ്മൾ ചെയ്യണം എന്നല്ല നമ്മൾ ചെയ്യുന്നതിന് ഈ ദുനിയാവിൽ തന്നെ തിരിച്ചു കിട്ടണം എന്ന് ആഗ്രഹിക്കാനും നമുക്ക് വകുപ്പില്ലെങ്കിൽ പടച്ച റബിന്റെ കോടതിയിലേക്ക് അത് നീക്കി വെച്ച് എന്റെ കടമ ഞാൻ നിർവഹിക്കുന്നു ഈ ദുനിയാവിൽ എന്റെ പരീക്ഷണമായിരിക്കും എന്ന് ചിന്തിക്കണം അല്ലാതെ അവൾ നന്നാവുന്നില്ല അവൾ എന്നെ പരിഗണിക്കുന്നില്ല ഒരു സ്വൈര്യം തരുന്നില്ല വീട്ടിൽ ഒരു സ്വസ്ഥത അല്ല നാവിന് നീട്ടുള്ള പെണ്ണാണ് എന്ന് കൂട്ടുകാരോടും കുടുംബക്കാരോടും പരാതി പറഞ്ഞാൽ അവനാന്റെ പെണ്ണിനെ അപമാനിക്കലും കുടുംബം നശിക്കലും മാത്രമേ അവിടെ രക്ഷയുള്ളൂ അതിൽ നിന്നും നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ എനിക്കെന്റെ എൻ്റെ റബ്ബ് തന്നൊരു പരീക്ഷണമാകാം ഇങ്ങനെയുള്ള എന്റെ തുണ എന്ന് ചിന്തിച്ച് ആ പെണ്ണിനോടൊപ്പം നാളെ റബ്ബിന്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുമ്പം ആ റബ്ബിന്റെ മുൻപിൽ എന്റെ കടമ ഞാൻ പൂർത്തീകരിച്ചു റബ്ബെ എന്ന് പറയാൻ ഞാൻ അധ്വാനിക്കുന്നു എന്ന് ചിന്തിക്കുമ്പം നമ്മുടെ ജീവിതത്തിലെ നിരാശ നഷ്ടപ്പെടും